കാരണം ഓരോ വിശുദ്ധ കുർബാനയിലൂടെയും നമ്മിലേക്ക് ചൊരിയപ്പെടുന്ന ദൈവിക കൃപയുടെ അളവ് വളരെ വലുതാണ്. പലപ്പോഴും നമ്മൾ അതിനെ ഗൗനിക്കുന്നില്ല. ഞാനൊരിക്കൽ ഒരു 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 ദിവസം എനിക്ക് തോന്നുന്നു പഴയ വീട്ടിലായിരുന്നപ്പോഴാണ്, തറവാട്ടിലായിരുന്നപ്പോൾ, വീടിൻ്റെ അടുത്ത് തന്നെയാണ്, ഇവിടുത്തെ പോലെ തന്നെ ഇടവകയിലെ പോലെ തന്നെ അടുത്ത് തന്നെയാണ് വിശുദ്ധ കുർബാന. രാവിലെ ആറരയ്ക്കാണ് വിശുദ്ധ കുർബാന. അന്ന് എന്തോ ശുശ്രൂഷ കഴിഞ്ഞ് ഒത്തിരി ലേറ്റായിട്ടാണ് വന്നത്. ഒരു പന്ത്രണ്ട് മണിക്ക് കഴിഞ്ഞിട്ടുണ്ട് വീട്ടിലെത്തുമ്പോൾ തന്നെ. കിടക്കുമ്പോഴേക്കും ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. നല്ല തണുപ്പുള്ള ഒരു പ്രഭാതം. രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്കൊന്നും എഴുന്നേൽക്കാനായിട്ട് പറ്റിയില്ല, നല്ല മടി കയറി നർത്ഥം. അങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. ഒരു ആറു മണിയായപ്പോൾ ജെനി ഒന്ന് വിളിച്ച്, പള്ളിയിൽ പോകുന്നില്ല, പ്രാർത്ഥന കുർബാനയ്ക്ക് പോകുന്നില്ലേ, ആ ഒന്നിനും വയ്യെന്ന് പറഞ്ഞ് വീണ്ടും ചുരുണ്ടുകൂടി പുതപ്പിനുള്ളിലേക്ക് ഒന്നുകൂടി ആഴ്ന്നിറങ്ങി എന്ന് പറഞ്ഞതുപോലെ വളരെ ചുരുണ്ടുകൂടി കിടക്കുക. പോവാനായിട്ടുള്ള യാതൊരു താല്പര്യവും ഇല്ല. കാരണം ഒന്ന് നല്ല ടയർഡാണ്, രണ്ടാമത് ഉറക്കം വിട്ടു പോകുന്നില്ല, പിന്നെ ശരീരത്തിന് നല്ല വേദനയും ഒക്കെ ഉണ്ട്. അങ്ങനെ ചുരുണ്ടു കിടക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് എന്നോട് ഒരു കാര്യം പറഞ്ഞത്. വളരെ വ്യക്തമായി ഞാൻ കേട്ടൊരു കാര്യമാണ്. വിശുദ്ധ കുർബാനയിലൂടെ ലഭിക്കുന്ന അഭിഷേകവും കൃപയും ടൺ മ്പോൾ കിട്ടുന്നതിനേക്കാൾ എത്രയോ ശക്തമായ അഭിഷേകവും കൃപയുമാണ് ഓരോ വിശുദ്ധ കുർബാനയിലൂടെ ലഭിക്കുന്നത്. ടൺ കണക്കിനാണ് കർത്താവ് എന്നെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു ഒരു അതിൻ്റെ ഒരു വ്യാപ്തിയെക്കുറിച്ചൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയായിരിക്കാം കർത്താവ് അങ്ങനെ പറഞ്ഞത്. പരിശുദ്ധാത്മാവിൻ്റെ ഈ സ്വരം കേട്ടതോടെ ഞാൻ പുതപ്പ് വലിച്ചെറിഞ്ഞ് ഞാൻ ചാടി എഴുന്നേറ്റ് വേഗം പല്ല് തേച്ച് വേഗം ഫ്രഷായി ഓടുകയായിരുന്നു ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന എന്തുമാത്രം, അതിനുശേഷം ഞാൻ അങ്ങനെ വിശുദ്ധ കുർബാന ഒരു ഗൗരവമായ കാരണങ്ങളല്ലാതെ ഒന്നുകിൽ ആശുപത്രികളിലോ അല്ലെങ്കിൽ വീട് വീട്ടിലെ കിട കിടപ്പായ സമയത്തോ ഒക്കെ ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും വിശുദ്ധ കുർബാനയ്ക്ക് പോയിട്ടുണ്ട്. സാധിക്കുന്നിടത്തോളം വിശുദ്ധ കുർബാന മുടക്കാറില്ല. അങ്ങനെ ആഗ്രഹിക്കുമ്പോഴൊക്കെ കർത്താവ് ശക്തമായിട്ട് ഇടപെട്ട് അനുഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഒരിക്കലും വിശുദ്ധ കുർബാന മുടങ്ങാതെ പോയിരുന്ന ഒരു കാലം. അന്ന് എന്തോ ഒരു ശുശ്രൂഷയ്ക്കൊക്കെ പോയിട്ട് അവിടെ അവിടെ ഒത്തിരി ദൂരത്തായിരുന്നു. അവിടെ വിശുദ്ധ കുർബാന ഉണ്ടായില്ല, വെളുപ്പിനെ പോയതായിരുന്നു. അവിടെ വിശുദ്ധ കുർബാന ഉണ്ടായില്ല. വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ആറു മണിയൊക്കെ ആയിട്ടുണ്ട്. വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. സത്യത്തിൽ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം കുറേ നാളുകളായി വർഷങ്ങളായി വിശുദ്ധ കുർബാനയിൽ മുടങ്ങാതെ പങ്കെടുത്തിട്ട് അന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റാത്തതിൻ്റെ വേദനയോടെ ഞാൻ എൻ്റെ ഇടവക പള്ളിയിൽ, അന്നും ഇതുപോലെ മമ്മിയൂരുള്ള സമയം തന്നെയാണ്, ഞാൻ എൻ്റെ ഇടവക പള്ളിയിൽ വന്നു. കാരണം കോൺവെൻറ്റിൽ വിശുദ്ധ കുർബാന കുർബാന അവിടെ ആറു മണിയാകുമ്പോൾ അടയ്ക്കും. ഇപ്പം ഇടവക പള്ളിയിൽ രാത്രി ഒൻപത് മണി വരെ തുറന്നിരിക്കുന്നതുകൊണ്ട് ഞാൻ ഒരു ആറ് ആറര ആയപ്പോൾ ഇടവക പള്ളിയിലെത്തി. ഞാൻ പള്ളിയിലെ ഒരു മൂലയിലിരുന്ന് സങ്കടത്തോടെ കർത്താവിൻ്റെ മുമ്പിൽ ഇന്ന് പങ്കെടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് വിഷമിച്ചിങ്ങനെ സങ്കടത്തോടെ ഇങ്ങനെ ഇരിക്കുക, ഇരുന്ന് പ്രാർത്ഥിക്കുക. എന്തായാലും പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വന്നത്. അങ്ങനെ വന്നപ്പോൾ ഒരു ഒരാള്, ഒരു പാൻറ് ഷർട്ട് ഇട്ട ഒരാള് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇവിടുത്തെ കപ്പിയാർ വികാരിച്ചനൊക്കെ ഇവിടെ ഇല്ലേ? ഞാൻ പറഞ്ഞു, എല്ലാവരും ഇവിടെ കാണുമായിരിക്കും. അച്ഛൻ്റെ മുറി ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. കപ്പിയാര് അന്വേഷിക്കുന്നത്, കപ്പ്യാര് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്തിനാണ് കപ്പ്യാരെ അന്വേഷിക്കണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു അച്ഛനാണ്, എനിക്ക് ഇന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു പ്രൈവറ്റ് മാസ് ചൊല്ലാനായിട്ട് ഞാൻ ഇവിടെ ഒരു വീട്ടിൽ വന്നതാണ്. ഇന്ന് ഒരു പ്രൈവറ്റ് മാസ് എനിക്ക്, അതായത് ഒരു സ്വകാര്യമായി എനിക്കൊന്ന് കുർബാന ചൊല്ലണം, അതിന് അനുവാദം കിട്ടാനായിട്ടാണ്. വികാരിച്ചനെ നോക്കിയിട്ട് കണ്ടില്ല, കപ്പേരെയും കാണാനില്ല, എനിക്ക് ആകെപ്പാടൊരു അസ്വസ്ഥത എന്ന് അച്ഛൻ പറഞ്ഞു. ഞാൻ ഉടനെ ഓടിപ്പോയി വികാരിച്ചൻ്റെ മുറിയിൽ പോയി അച്ഛനോട് പറഞ്ഞു, ഒരു അച്ഛൻ വന്നിട്ടുണ്ട് ഇങ്ങനെ. അപ്പോഴേക്കും ഈ അച്ഛൻ പുറകെ വന്നു. കാരണം ഞാൻ ഓടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നെനിക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കുമല്ലോ എന്നുള്ള സന്തോഷം കൊണ്ടാണ്. കാരണം വിശ ഒരു തരത്തിലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനുള്ള സാധ്യതയില്ലാത്തടത്ത് ഇതാ കർത്താവ് ഒരു അച്ഛനെ, ഏതോ വീട്ടിൽ വന്ന ഒരു അച്ഛൻ അവിടെ നിന്ന് തങ്ങുന്നുണ്ടായിരിക്കണം. ആ അച്ഛൻ അവരുടെ ബന്ധുവായിരിക്കണം, അല്ലെങ്കിൽ സുഹൃത്തോ ഒന്നും അറിയില്ല. എന്തായാലും ഇവിടെ ഒന്നുമില്ല, പരിചയമുള്ള ഒരാളല്ല, ഏതൊരു സന്യാസഭയിൽപ്പെട്ട അച്ഛനാ. അച്ഛൻ വന്ന് അപ്പോൾ വികാരിച്ചന് അനുവാദം കൊടുത്തു. അച്ഛൻ പോയി ഡ്രസ്സ് ചെയ്തു. അച്ഛൻ കപ്പ്യാരപ്പോഴേക്കും വന്നു സങ്കീർത്തിയിൽ. കപ്പ്യാരെന്നോട് ചോദിച്ചു, ഇടാ നിനക്ക് നീ വിശുദ്ധ കുർബാനയ്ക്ക് കൂടുന്നോന്ന് ചോദിച്ചു. അതായത് അച്ഛനെ സഹായിക്കാൻ കൂടുന്നോന്ന് ചോദിക്കണേ. ഞാൻ പറഞ്ഞു, ഞാൻ കുർബാന ഇന്ന് കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ കൂടിക്കോളാം. സന്തോഷത്തോടെ ഞാനും ആ അച്ഛനും മാത്രമായി ഒരു വിശുദ്ധ കുർബാന അർപ്പിച്ചത് ഞാനിപ്പോഴും ഓർക്കുന്നു. അപ്പൊ നമ്മൾ ആഗ്രഹിച്ചാൽ ദൈവം ശക്തമായിട്ട് ഇടപെടും, ഒരു സംശയവുമില്ല. നമ്മളൊരു കൗദാശിക ജീവിതം നയിക്കാൻ ആരംഭിച്ചാൽ ദൈവം അതിനു വേണ്ട ക്രമീകരണം നടത്തും. കാരണം വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് ലഭിക്കുന്ന ഊർജം അത്രയും വലുതാണ്. കോവിഡ് കാലത്ത് രണ്ടായിരത്തി ഇരുപതില് പെന്തക്കുസ്ത തിരുനാളിന്റെ ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഞാൻ ഫോണിൽ ബുക്ക് ചെയ്യാൻ ശ്രമിച്ചു. ഞാൻ ഞാൻ ബുക്കിംഗ് ഓപ്പൺ ആകുമ്പോഴേക്കും എനിക്ക് ഫോൺ കിട്ടിയില്ല, ഒരു രക്ഷയുമില്ല. ഇരുപത് പേർക്കാണ്, പതിനെട്ട് പേർക്കാണ് കുർബാന പങ്കെടുക്കാൻ പറ്റും. പിന്നെ അച്ഛനും കപ്പ്യാരും പതിനെട്ട് പേരും ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഫുള്ളായി കഴിഞ്ഞു. ഒരു രക്ഷയുമില്ല, ഫോണിൽ വിളിച്ചിട്ട് കിട്ടണ്ടേ. സത്യത്തിൽ സങ്കടമായി. അങ്ങനെ ഞായറാഴ്ചയാണ്, ഒറ്റ കുർബാനയേ ഉള്ളൂ. കുർബാനയ്ക്ക് ഈ പതിനെട്ട് പേരെ കുർബാനയ്ക്ക് നമുക്ക് നിവൃത്തിയില്ല. കുർബാനയൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ പതുക്കെ ദേവാലയത്തിൽ ഒളിച്ചും പാത്തും പതുങ്ങി ഞാൻ ദേവാലയത്തിനകത്ത് ചെന്നു. ഞാൻ അവിടെ ഇരുന്ന സങ്കടത്തോടെ, കർത്താവെ, ഇന്ന് പെന്തക്കുസ്തയായിട്ട് പോലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റിയില്ലല്ലോ. ബാക്കി ദിവസങ്ങളിലൊക്കെ എനിക്ക് എങ്ങനെയെങ്കിലും കോവിഡ് കാലത്ത് കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റാറുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഒരു വലിയ മിസ്സിങ് ആയിരുന്നു. ഞാൻ അങ്ങനെ അവിടെ സങ്കടത്തോടെ ഇരിക്കുമ്പോൾ വികാരിച്ചൻ അതിലെ വരുന്നുണ്ടായിരുന്നു. അച്ഛൻ ചോദിച്ചു, എന്താ അവിടെ ഇങ്ങനെ ഇരിക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛാ ഇന്ന് കുർബാന പങ്കെടുക്കാൻ പറ്റിയില്ല, കുറച്ചു നേരം പ്രാർത്ഥിക്കാലോ എന്ന് വിചാരിച്ചതാ, പെന്തക്കുസ്താ ദിനമല്ല, ഞങ്ങളുടെ ദിവസമാണ് അച്ഛാന്ന് പറഞ്ഞു.
എടാ തീ അതിനെന്തിനത്ര വിഷമിക്കണമെന്ന് ചോദിച്ചു എൻ്റെ മുഖത്ത് നോക്കി. ഞാൻ സത്യത്തിൽ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. അച്ഛൻ പറഞ്ഞു, നിനക്കിനി എപ്പോഴാണ് ഫ്രീ ആവുന്നത്, നീ എപ്പോഴാണ് ഫ്രീ ആവുന്നത്? ഞാൻ പറഞ്ഞു, അച്ഛൻ ഫ്രീ ആവുന്ന സമയം എൻ്റെ ഫ്രീ ആണ്, ഫ്രീ ടൈം. അച്ഛൻ പറഞ്ഞു അച്ഛൻ പറഞ്ഞു ഞാൻ പതിനൊന്ന് മണിയാകുമ്പോൾ, അപ്പോൾ സമയം ഏകദേശം എട്ടര ആയിട്ടുള്ളൂ, പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ വിശുദ്ധ കുർബാന അർപ്പിക്കാം. നീ ആരോട് ആരോടാണ് ഏറ്റവും അടുപ്പമുള്ള, നമ്മുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ള ആരെയാണ് വിളിക്കാനുള്ളത്, അവരെ മാത്രം നീ ഒന്ന് വിളിച്ചോ. ആകെ വിളിക്കാനുള്ള ജോഫി ചേച്ചിയും ജോഫി ചേച്ചിയുടെ ഭർത്താവ് ഫ്രാങ്ക്ലിൻ ചേട്ടനുമാണ്. ഞങ്ങളാണ് വളരെ താല്പര്യത്തോടെ കരിസ്മാറ്റിക് ഗ്രൂപ്പിൽ നിന്ന് പ്രാർത്ഥനയ്ക്ക് വരുന്നത്. ഞാൻ ഉടനെ അവർ രണ്ടുപേരെയും വിളിച്ചു. അച്ഛനിങ്ങനെ പറഞ്ഞിട്ടുണ്ട് പതിനൊന്ന് മണിക്ക് കുർബാനയുണ്ട്. ഞാൻ പിന്നെ വീട്ടിൽ പോയില്ല. പതിനൊന്ന് മണി വരെ അവിടെ ഇരുന്നു. പതിനൊന്ന് മണിക്ക് അച്ഛൻ വന്നു. ബലിപീഠത്തിന്റെ തൊട്ടരികത്ത് നിന്ന് അച്ഛൻ ഒരു അരമണിക്കൂർ കൊണ്ട് വിശുദ്ധ കുർബാന, അരമണിക്കൂർ പോലും എടുത്തില്ല. പക്ഷെ അച്ഛൻ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ കരിസ്മാറ്റിക്കുകാർ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാതിരിക്കാൻ ഇന്നേ ദിവസം പറ്റുകയില്ല. അതുകൊണ്ട് നിയമങ്ങളും ചട്ടങ്ങളൊക്കെ പോട്ടെ, ഞാൻ ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം എന്താണ് ഒരുക്കുന്ന വഴികൾ ഞാനിത് പങ്കുവെച്ചത്, നമ്മൾ എന്തുമാത്രം താല്പര്യത്തോടെയാണോ കൗദാശിക ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ ദൈവം അതിനുള്ള വഴികൾ തുറക്കും. വിശുദ്ധ കുർബാനയ്ക്ക് അത്രയും പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊടുക്കണം. വിശുദ്ധ കുർബാനയോട് നമുക്കൊരു സ്നേഹം ഉണ്ടാകണം. വിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള താല്പര്യം ഉണ്ടാകണം. ഓരോ വിശുദ്ധ കുർബാന സ്വീകരണവും നമ്മുടെ ഹൃദയത്തിന് പുതിയ ഉണർവ് നൽകുന്നു. ഓരോ വിശുദ്ധ കുർബാന, ഇന്ന് ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചത്, ഈ പ്രദക്ഷിണവും ഈ ആഘോഷങ്ങളും, ഞങ്ങളുടെ പള്ളിയിൽ പ്രദക്ഷിണമൊന്നും ഒരുപാട് സമയമുണ്ടായിരുന്നു. ആളുകൾക്ക് ഒരു പക്ഷം മടുത്ത്, ഞാൻ സത്യത്തിൽ വേദന കൊണ്ട് സഹിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ. അതുകൊണ്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ എടുത്തു. അപ്പൊ മടുത്തിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു, നിന്റെ ഉള്ളിൽ ഞാൻ കടന്നു വന്ന് ഇരിക്കുമ്പോൾ ആ വിശുദ്ധ കുർബാനയെ നീ എന്തുമാത്രം താല്പര്യത്തോടെയാണ് ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നത്. ആ വിശുദ്ധ കുർബാനയെ നീ ആരാധിക്കാനും നിന്റെ ഹൃദയത്തിൽ കടന്നു വന്ന കർത്താവിനെ ചേർത്ത് പിടിക്കാൻ നീ തയ്യാറാകുന്നുണ്ടെങ്കിൽ ഈ വേദനയും അസ്വസ്ഥതയും ഒക്കെ മറന്ന് നിനക്ക് നിൽക്കാൻ സാധിക്കും. ഞാൻ പ്രദക്ഷിണത്തെ വേണ്ടെന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ കുർബാന വേണ്ടെന്നല്ല പറയുന്നത്. നമ്മുടെ ഹൃദയത്തിൽ ഓരോ ദിവസവും നമ്മൾ സ്വീകരിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ എന്ത് പ്രാധാന്യമാണ് കൊടുക്കുന്നത്? പണ്ട് എൻ്റെ ഒരു സഹപ്രവർത്തക അവരുടെ വിവാഹത്തിൻ്റെ ദിവസം പത്തിരുപത്തെട്ട് കൊല്ലങ്ങൾക്ക് മുമ്പാണ് അവര് വിവാഹത്തിൻ്റെ വിവാഹ ദിവസം എൻ്റെ സഹപ്രവർത്തകരൊക്കെ പള്ളിയിലുണ്ടായിരുന്നു. തിരിച്ച് അവർ സ്കൂളിൽ വന്ന സമയത്ത് അവരുടെ ടീച്ചർമാർ ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇങ്ങനെ വരി വരിയായിട്ട് പോയിട്ട് ഒരപ്പം തിന്ന് തിന്നുന്നത് എന്താണ്? അത് നാവിൽ കുർബാന കൊടുക്കുന്ന കാലമാണ്. അപ്പോൾ ആ ടീച്ചർ പറഞ്ഞതാണ്, അത് നിങ്ങൾ അമ്പലത്തിൽ കൊടുക്കുന്ന നിവേദ്യം പോലെ ഇവിടെ ഞങ്ങളുടെ പള്ളിയിൽ കൊടുക്കുന്ന നിവേദ്യമാണ്. എനിക്ക് ശരിക്കും ദേഷ്യം വന്നു. കാരണം എന്താണ്? ഒരു കത്തോലിക്ക വിശ്വാസിയായ ഒരു അധ്യാപിക തൻ്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്, നിവേദ്യമാണ് പോലും. വിശുദ്ധ കുർബാന നിവേദ്യമല്ല. വിശുദ്ധ കുർബാന ജീവനുള്ള ദൈവത്തിൻ്റെ എന്താണ് സജീവ സാന്നിധ്യമുള്ള ഈശോയുടെ തിരുശരീര രക്തങ്ങളാണ്. അത് സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ കർത്താവിന്റെ ശക്തി കടന്നു വരുന്നുണ്ട്, കർത്താവിന്റെ കൃപ കടന്നു വരുന്നുണ്ട്. മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിനകത്ത് സാധാരണ ഈ ലോകത്തുള്ള എല്ലാ മോശപ്പെട്ട കാര്യങ്ങളുമാണ് വരാറ്. ഇന്ന് ഞാനിങ്ങനെ പെട്ടെന്നിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ കണ്ടു, യേശു എന്തിനാണ് തൻ്റെ ശരീരവും രക്തവും ഭക്ഷണമായി കൊടുത്തതെന്ന് പറഞ്ഞൊരു ക്യാപ്ഷൻ വേർഡ്. എന്താണ് ഇയാൾ ഇനി എന്ത് ദുഷ്ടത്തിലാണ് പറയാൻ പോണെന്ന് വിചാരിച്ച് ഞാനത് കേട്ടു നോക്കിയപ്പോഴാണ് അദ്ദേഹം അത് ആ യേശുവിൻ്റെ പെസഹായെ വിവരിക്കുന്നത് കർത്താവിൻ്റെ ശരീരവും രക്തവും എത്രമാത്രം പ്രാധാന്യത്തോടെയാണ്. ഒരു പക്ഷേ എല്ലാവരും അദ്ദേഹത്തെ വിമർശിക്കുന്ന ഒരാൾ ഒരാളാണ്. പക്ഷെ ആ മനുഷ്യൻ പോലും യേശുവിൻ്റെ ശരീരവും രക്തവും എന്തുമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് യേശു രക്തവും ശരീരവും രക്തവും വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് നൽകുന്നുവെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ ഒരു ബോധ്യം ഇല്ലേ? കരിസ്മാറ്റിക്കുകാരായി നമുക്ക് ആ ബോധ്യമില്ലേ? നമുക്ക് വേണ്ടി ഈശോ തിരുരക്തം ചിന്തി എന്ന ബോധ്യമില്ലേ? ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് നല്ല ബോധ്യത്തോടെ തന്നെ ഈ കൗദാശിക ജീവിതം നയിക്കാം. ഞാൻ പറഞ്ഞു വരുന്ന ദിവസവും നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കണം. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന അശുദ്ധമായ അവസ്ഥയിലാകരുത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കുമ്പസാരം അതിന് ഉപോത്ബലകമാണ്. നല്ല ആഴത്തിൽ അനുതപിച്ച് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ നമുക്ക് കടമയുണ്ട്. ഞാനിത് പറഞ്ഞു വരുന്നത് നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ അടിത്തറ വിശുദ്ധ കുർബാനയാണ്. ആത്മീയ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർ വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കണം. ഇനി വിശുദ്ധ കുർബാന സക്രാരിയിൽ സൂക്ഷിക്കുന്ന വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ സാധിക്കുമ്പോഴൊക്കെ നമ്മൾ പോയി പ്രാർത്ഥിക്കണം. ഈശോയുടെ സാന്നിധ്യം അവിടെ ഉണ്ടെന്നുള്ള ബോധ്യത്തോടെ പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് താല്പര്യം ഉണ്ടാകണം. ഒപ്പം തന്നെ മാമോദീസായുടെയും സ്ഥൈര്യലേപനത്തിന്റെയും വിവാഹമെന്ന കൂദാശയുടെയും ഒക്കെ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പേറുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. അത് നമ്മൾ പലവട്ടം നമ്മൾ ചിന്തിച്ചതാണ്. ഞാൻ അതിലേക്ക് കൂടുതൽ ആഴത്തിൽ പോകുന്നില്ല. എങ്കിലും മാമോദീസായും സ്ഥൈര്യലേപനവും നമുക്ക് നൽകുന്ന അഭിഷേകം അത് ഉൾക്കൊണ്ട് മാമോദീസായുടെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടുള്ള ഒരു ആത്മീയ ജീവിതമായിരിക്കണം ഒരു ക്രൈസ്തവന്റേത്, പ്രത്യേകിച്ച് ഒരു കരിസ്മാറ്റിക്കാരൻ്റേത്. നിലനിൽപ്പിന്റെ അവസ്ഥ ഉണ്ടാകാൻ വിവാഹ ജീവിതത്തിലെ നമ്മളെടുത്ത പ്രതിജ്ഞയോട് പ്രതിബദ്ധത പുലർത്തിക്കൊണ്ട് ആത്മീയമായ ജീവിതം നയിക്കാനായിട്ട് അവിടെയും നമുക്ക് ശ്രമിക്കാം. അഞ്ചാമതായി ഇന്ന് പങ്കുവെക്കാനുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് സുവിശേഷം കൊടുക്കുക എന്നുള്ളത്.
ഒരു ആത്മീയ ജീവൻ നയിക്കുന്ന ഒരു വ്യക്തി എപ്പോഴും സുവിശേഷം കൊടുക്കാനായിട്ട്, മറ്റുള്ളവർക്ക് സുവിശേഷം കൊടുക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. ഇത് പലപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് സുവിശേഷം കൊടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവർക്ക് സുവിശേഷം കൊടുക്കാൻ എന്തൊരു മടിയാ, സുവിശേഷം പറയാൻ മടിയാ, സുവിശേഷം കൊടുക്കാൻ മടിയാ. പക്ഷെ സുവിശേഷം കൊടുക്കുന്തോറുമാണ് നമുക്ക് ആത്മീയ അഭിഷേകം ഉണ്ടാകുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. എട്ടാമത്തെ അധ്യായത്തില് സഭയിൽ വലിയ പീഡനമുണ്ടായപ്പോൾ, സഭയിൽ പീഡനമുണ്ടായപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാമോ? സാവൂള് സഭയെ പീഡിപ്പിക്കുന്ന സമയം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നത്. സഭയ്ക്കെതിരെ ഭയങ്കര പീഡനം നടന്ന സമയത്ത് അവരെല്ലാവരും സാവൂള് സഭയെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൻ വീട് തോറും കയറിയിറങ്ങി സ്ത്രീ സ്ത്രീ പുരുഷന്മാരെ വലിച്ചഴിച്ചു കൊണ്ട് തടവിലാക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ചിതറിക്കപ്പെടുകയാണ്. എല്ലാവരും ഓടി രക്ഷപ്പെട്ടു. അവർ ഓടി രക്ഷപ്പെട്ടിട്ട് അവർ ചെയ്തെന്താണ്? വചനം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. ചിതറിക്കപ്പെട്ടവർ വചനം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. പീലിപ്പോസ് സമരിയായ നഗരത്തിൽ ചെന്ന് അവിടെയുള്ളവരോട് യേശുവിനെ പറ്റി പ്രഘോഷിച്ചു. പീലിപ്പോസിന്റെ വാക്കുകൾ കേൾക്കുകയും അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ കാണുകയും ചെയ്ത ജനക്കൂട്ടം അവൻ പറഞ്ഞ കാര്യങ്ങൾ ഏകമനസ്സോടെ ശ്രവിച്ചു. എന്തെന്നാൽ അശുദ്ധാത്മാക്കൾ തങ്ങൾ ആവേശിച്ചിരുന്നവരെ വിട്ട് ഉച്ചത്തിൽ നിലവിളിച്ച് പുറത്തുപോയി. അനേക തളർവാദ രോഗികളും മുടന്തന്മാരും സുഖം പ്രാപിച്ചു. അങ്ങനെ ആ നഗരത്തിൽ വലിയ സന്തോഷമുണ്ടായി. നോക്കുക, അവിടെ ഒരു പീഡനം ഉണ്ടായപ്പോഴാണ് സഭ ആദ്യമായി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ, സഭ ചിതറിക്കപ്പെട്ടപ്പോൾ അവർ പോയിട്ട് എന്താ ചെയ്തത്? ചിതറിക്കപ്പെട്ട ഇടങ്ങളിലെ സുവിശേഷം പ്രസംഗിച്ചു. നമ്മൾ ചിലപ്പോൾ കർത്താവ് ഇങ്ങനെ വിദൂരങ്ങളിലേക്ക് നയിക്കും. ചിലപ്പോ ഇന്ന് മലയാളിയെ സംബന്ധിച്ചിടത്തോളം മലയാളി എത്തിപ്പെടാത്ത ഗ്രാമങ്ങളും മലയാളി എത്തിപ്പെടാത്ത രാജ്യങ്ങളും കുറവാണ്. ഭൂരിഭാഗ സ്ഥലങ്ങളിൽ പോയാലും മലയാളി ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ മലയാളികളെ കൊണ്ട് ദൈവം ഈ കാലഘട്ടത്തിൽ ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ് സുവിശേഷം എത്തിക്കാനായിട്ടുള്ള ശ്രമം. ചിതറിക്കപ്പെടുന്ന മലയാളികൾ അല്ലെങ്കിൽ പ്രവാസികളായി പോകുന്ന മലയാളികൾ അവിടെയൊക്കെ ചെന്ന് അവിടെയുള്ളവരോട് യേശുവിനെ കുറിച്ച് പറയുന്നു, യേശുവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നു, യേശുവിൻ്റെ പക്കലേക്ക് മറ്റുള്ളവരെ കൂട്ടിക്കൊണ്ടുവരുന്നു. ഈ കൂട്ടിക്കൊണ്ടുവരൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പീലിപ്പോസ് പോയി അന്ത്രയോസിനെ വിളിച്ചുകൊണ്ടുവന്നു, അന്ത്രയോസ് പോയി പത്രോസിനെ, സഹോദരനായ പത്രോസിനെ വിളിച്ചു കൊണ്ടുവരുന്നു, നഥാനയേലിനെ വിളിച്ചു കൊണ്ടുവരുന്നു. പീലിപ്പോസ് ആളും എടുക്കണ. ഇവിടെയും പീലിപ്പോസിനെ കുറിച്ച് തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് മറ്റുള്ളവരെ ഈശോയുടെ പക്കലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രസംഗിക്കാൻ പറ്റുന്നില്ല എന്ന് പരാതിപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്, പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷെ പ്രസംഗിക്കാനായിട്ടൊന്നും പറ്റിയില്ലെങ്കിൽ പോലും നമുക്ക് ഈശോയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാനായിട്ട് സാധിക്കും. മറ്റുള്ളവർക്ക് ഈശോയെ പറഞ്ഞു കൊടുക്കാനായിട്ട് എന്താ ബുദ്ധിമുട്ട്? പ്രിയപ്പെട്ടവരെ, വചനസന്ധിയിലേക്ക്, ഞാൻ വചനസന്ധിക്ക് ആളെ കൂട്ടാൻ വേണ്ടി പറയുന്നതല്ല, മറിച്ച് വചനസന്ധിയിലേക്ക് നമ്മൾ ഞാൻ ഓർക്കുന്നുണ്ട്, കൊറോണ കാലത്ത് ആരും പറഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ ഒരിക്കലും നിർദ്ദേശിക്കാറില്ല നിങ്ങൾ എല്ലാവരും പോയി ഒരു ലിങ്ക് അയച്ചു കൊടുക്കും. ഞാനൊരാളും ആദ്യം ആദ്യഘട്ട കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ചും പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായി വചനം കേട്ടവർ അല്ലെങ്കിൽ വചനസന്ധ്യയിൽ പങ്കെടുത്ത സഹോദരങ്ങൾ അവർ തങ്ങളുടെ ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്തിട്ടാണ് അനേകര് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ തുടങ്ങിയത്. നമ്മുടെ കൂടെ പെറുവിൽ നിന്ന് സിസ്റ്റർ അർപ്പിത ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഇക്വഡോറിൽ നിന്ന് സിസ്റ്റർ ആശയുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ അവരൊക്കെ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അവരൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, പെറുവിൽ കിടന്നിരുന്ന സിസ്റ്റർ അർപ്പിതയും അതുപോലെ അതുപോലെ തന്നെ സിസ്റ്റർ ആശയും ഒക്കെ മലയാളികളായിരുന്നു. അവരൊക്കെ എങ്ങനെയാ ഈ സുവിശേഷ ശുശ്രൂഷയുമായിട്ട് ബന്ധപ്പെടുന്ന ആ കാലഘട്ടത്തിൽ? വേറെ ഒന്നും ഉണ്ടായില്ല. അവരുടെ ബന്ധുക്കൾ അവരോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയുണ്ട്, ഓൺലൈനിലാണ്, പങ്കെടുക്കണം എന്ന് പറഞ്ഞ് പങ്കെടുക്കാനായിട്ട് ലിങ്ക് അയച്ചു കൊടുത്തു. അവർ പങ്കെടുത്തു. അവർ പങ്കെടുത്തപ്പോൾ സിസ്റ്റർ അർപ്പിത പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ സിസ്റ്റർ അവിടെ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ടായിരുന്നു സിസ്റ്റർ ഓൺലൈനിൽ തന്നെ. അന്ന് എല്ലാം അടച്ചുപൂട്ടപ്പെട്ട സമയത്തായതുകൊണ്ട് സ്പാനിഷ് സംസാരിക്കുന്ന പെറുവിലുള്ള മനുഷ്യർക്ക് മനുഷ്യരോട് സിസ്റ്റർ പറഞ്ഞു, ഇങ്ങനൊരു പ്രാർത്ഥനാ കൂട്ടായ്മയുണ്ട്, അവർക്ക് ഈ ലിങ്ക് അയച്ചു കൊടുത്തു. അങ്ങനെ ആ പെറുവിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ നിന്ന് നമ്മളൊന്നും അറിയാത്ത ഒരു ഒരു കൂട്ടം മനുഷ്യര്, ഒരിടവകയിലെ വികാരിയച്ഛൻ ഒക്കെ ഈ കൂട്ടായ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ തുടങ്ങിയത് നമ്മൾ ഇപ്പോഴും അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന കാര്യമാണ്. ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തികളായിരുന്നു അതൊക്കെ. നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലായിരുന്നു എങ്ങനെയാണ് ദൈവം ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതെന്ന് ചിന്തിക്കാൻ പറ്റില്ലായിരുന്നു. ഒരിക്കലും അറിയപ്പെടാത്ത ഇടങ്ങളിലുള്ള മനുഷ്യരോട് സ്പാനിഷ് മാത്രം അറിയില്ല, ഇംഗ്ലീഷ് പോലും അറിയില്ല, അവരോട് സുവിശേഷം പ്രസംഗിക്കാനൊക്കെ കർത്താവ് തന്ന ഭാഗ്യം എത്ര വലുതാണെന്ന് ഞാൻ ഇപ്പോഴും അഭിമാനത്തോടെ ഓർക്കുന്ന കാര്യമാണ്. കാരണം നമ്മൾ സുവിശേഷം പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. നമുക്കിതൊക്കെ ക്കാനും പോലും പറ്റില്ല. ഇപ്പോൾ നമുക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതൊന്ന് ഷെയർ ചെയ്യാനായിട്ട്, പറയാനായിട്ട്, ഈശോയെക്കുറിച്ച് പറയാനായിട്ട്, അല്ലെങ്കിൽ അവിടെ ആ ശുശ്രൂഷയിലൊന്ന് പങ്കെടുക്കൂ, നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകും, ഞാൻ അനുഭവിച്ച ദൈവസ്നേഹം നിങ്ങൾക്കും അനുഭവിക്കാൻ പറ്റും എന്ന് പറയാനായിട്ട് നമ്മുടെ നാവ് പൊന്തുന്നില്ല. ഇപ്പൊ തീർത്തും പൊന്തുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ അങ്ങനെ ആത്മീയ ജീവിതം നയിക്കുന്നില്ല. നല്ല ആത്മീയ ജീവിതം നയിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് ആളുകൾ കൊറോണ കാലഘട്ടത്തിൽ എല്ലാവർക്കും നല്ല തീക്ഷ്ണതയായിരുന്നു. അതുകൊണ്ട് എല്ലാവരും മറ്റുള്ളവരോട് ഈശോയെക്കുറിച്ച് പറഞ്ഞു. നമ്മളങ്ങനെ പറയുമ്പോഴാണ് നമുക്കും ആത്മീയമായി വളരാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ സുവിശേഷം പ്രഘോഷിക്കുന്നില്ലെങ്കിൽ നമുക്ക് ദുരിതം, നമ്മൾ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ നമുക്ക് ദുരിതം എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. നമ്മൾ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ നമുക്ക് ദുരിതമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രസംഗിക്കണം. കർത്താവ് അങ്ങനെ അന്വേഷിക്കുകയാണ്, ഞാൻ ആരെ അയക്കും? യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. യെശയ്യാ യെശയ്യാ പ്രവാചകനോട് കർത്താവ് ചോദിക്കുന്നു, ഞാൻ ആരെ അയക്കും? അതിന് യെശയ്യാ പറയുന്ന മറുപടി ഉണ്ടല്ലോ. എന്താ മറുപടി?
കർത്താവെ ഇതാ ഞാൻ, എന്നെ അയച്ചാലും. നമ്മൾ എത്ര പേര് പറയുന്നുണ്ട് എന്നെ അയച്ചാലും. ഞാനിപ്പോഴും വിശ്വസിക്കുന്നുണ്ട് പൊന്നാനിയിലേക്ക് എന്തിനാണ് കർത്താവ് എന്നെ അയച്ചത്. ഞാൻ ശക്തമായി എതിർത്തിട്ടും എനിക്കൊട്ടും താല്പര്യമില്ലാതിരുന്നിട്ടും പൊന്നാനി എന്ന് പറയുന്ന ആ നാട്ടിൽ ഇതുവരെ ഞാൻ വളർന്ന ജനിച്ചു വളർന്നതിന് ശേഷം ഒരിക്കൽ പോലും പൊന്നാനി പോവാത്ത ഞാൻ ആദ്യമായിട്ട് പൊന്നാനി എന്ന് പറയുന്ന ഒരു അപരിഷ്കൃതമായ സമൂഹത്തിന്റെ ഇടയിലേക്ക്, അത് മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരിടത്തേക്ക്, ഒരു ക്രിസ്ത്യാനിയെ പോലും കണ്ടുമുട്ടാൻ ഇടയില്ലാത്തൊരിടത്തേക്ക് എന്തിനാ കർത്താവ് അയച്ചതെന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലാകുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, സുവിശേഷവുമായിട്ട് പോകാൻ തന്നെയാണ്, സുവിശേഷം എത്തിക്കാൻ വേണ്ടി തന്നെയാണ്. ഒരു പക്ഷേ എൻ്റെ സുവിശേഷ പ്രസംഗത്തിലൂടെയാകയില്ല, എൻ്റെ ജീവിതം വഴിയാകാം, നമ്മുടെ ജീവിത മാതൃക വഴിയാകാം, നമ്മളെ കണ്ടുകൊണ്ടാകാം മറ്റുള്ളവർ ഈശോയെ കണ്ടുമുട്ടേണ്ടതാണ്. നമ്മുടെ സുവിശേഷ ശുശ്രൂഷകൾ വഴി പിന്നീട് അറിഞ്ഞുകൊണ്ടാകാം ഈശോയെ കണ്ടുമുട്ടുന്നത്. ഏത് രീതിയിലായാലും മറ്റുള്ളവർ ഈശോയെ കണ്ടുമുട്ടണം. അതിന് കർത്താവ് നമുക്കൊക്കെ ഒരുപാട് അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. നമ്മളിലൂടെ കർത്താവ് പ്രവർത്തിക്കുന്നൊക്കെയുണ്ട്. നമ്മളൊരു കഴുതയെ പോലെ അങ്ങ് നിന്ന് കൊടുത്താൽ മതി, കർത്താവ് ചെയ്തോളും. നമുക്കൊപ്പം തന്നെ പ്രാർത്ഥിക്കാനും കടമയുണ്ട്. സുവിശേഷ പ്രഘോഷകർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ കടമയുണ്ട്. നമ്മൾ എത്ര പേര് പ്രാർത്ഥിക്കാറുണ്ട് സുവിശേഷ പ്രഘോഷകർക്ക് വേണ്ടി, സുവിശേഷം നമുക്ക് വേണ്ടി ധ്യാനം നടത്തിയവർക്ക് വേണ്ടി, നമ്മളെ ആത്മാവിൽ വീണ്ടും ജനിക്കാനായിട്ട് സാഹചര്യം ഒരുക്കിയവർക്ക് വേണ്ടി എത്ര പേര് പ്രാർത്ഥിക്കുന്നുണ്ട്? നമ്മൾ പരിശോധിക്കണം. നമ്മൾ ഒത്തിരിയേറെ അധ്വാനിക്കാൻ ഇനിയും മേഖലകൾ കിടക്കുക, ഇനിയും ഒരുപാട് മേഖലകൾ കിടക്കുക. ഞാൻ എറണാകുളം കൂട്ടായ്മയെ ഇത്തരത്തിൽ അഭിനന്ദിക്കുക. കാരണം അവര് അന്ന് കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിന് അവിടെ ഇൻവൈറ്റഡ് ആയിട്ടുള്ള ആളുകളെ മാത്രം കൂട്ടായ്മ വിളിച്ചപ്പോൾ, അവിടെ അന്ന് വചനസന്ധ്യയുടെ ഓൺലൈൻ കൂട്ടായ്മ കൂടിയപ്പോൾ അവർ വൺ ടു വൺ ഇവാഞ്ചലൈസേഷൻ നടത്തിയിട്ടാണ് ഓരോരുത്തരോടും വിളിച്ചു പറഞ്ഞ് ഓരോരുത്തരെയും ക്ഷണിച്ചുകൊണ്ടാണ് അവര് ആ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവന്നത്. നൂറ് പേരോളം പങ്കെടുക്കുക ഈ കാലഘട്ടത്തിലെ വളരെ ബുദ്ധിമുട്ടേറിയ കാലമാണ്. നോട്ടീസ് അടിച്ച് പ്രചരണം നടത്തിയിട്ടല്ല, ആളുകളെ വിളിച്ചു കൂട്ടുകയാണ്. ഓരോരുത്തരെയും വിളിച്ച് പേരെടുത്ത് വിളിച്ച് ഇങ്ങനെ ഒരു കൂട്ടായ്മയുണ്ട്, പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് അങ്ങനെ താല്പര്യമുള്ളവരെ ക്ഷണിച്ച് വരുത്തി പ്രിയപ്പെട്ടവരെ അവർക്ക് വേണ്ട സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒരുക്കി അങ്ങനെ ഒരു കൂട്ടായ്മ രൂപപ്പെടുകയായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് പറ്റുന്ന എല്ലാ വഴികളും നമുക്ക് ഉപയോഗിക്കാം, പ്രാർത്ഥിക്കാം. എറണാകുളം കൂട്ടായ്മക്കാർ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്കൊക്കെ വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. അതിനെയൊക്കെ ആ ഫലമാണ് ഞാനൊക്കെ ഇന്ന് ആരോഗ്യത്തോടെയൊക്കെ ഇരിക്കുന്നത്, ആരോഗ്യത്തോടെ ശുശ്രൂഷ ചെയ്യുന്നത്, എല്ലാ ദിവസവും ശുശ്രൂഷ ചെയ്യാൻ പറ്റുന്നത് ഒക്കെ ഒരുപാട് പേരുടെ പ്രാർത്ഥന പിൻബലമാണ്. ഞാൻ പറഞ്ഞു വരുന്ന സുവിശേഷ പ്രഘോഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മിഷൻ പ്രദേശങ്ങളിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മിഷന് വേ സഹായിക്കാനായിട്ട് മുൻകൈ മുൻകൈ എടുക്കണം. അങ്ങനെ സുവിശേഷം പ്രഘോഷിക്കാനുള്ള എല്ലാ വഴികളും നമുക്ക് ഉപയോഗിക്കാം. മാസികകൾ വിതരണം ചെയ്യുക ഒരു സുവിശേഷ പ്രഘോഷമാണ്. വചന വചനോത്സവവും ശാലോമും ജീവജ്വാലയും പോലെയുള്ള മാസികകൾ നമുക്ക് വിതരണം ചെയ്യാം. വിശുദ്ധ ഗ്രന്ഥം വിതരണം ചെയ്യാം. ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മറ്റുള്ളവരെ ധ്യാനങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാം. എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമുക്ക് ചെയ്തുകൊണ്ട് ദൈവരാജ്യ പ്രവർത്തനങ്ങളിൽ നമുക്ക് വ്യാപരിക്കാം. കാരണം ഞാനൊരു വചനം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിലെ അവസാന വചനത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: മറ്റൊരാളെ യേശുവിന്റെ പക്കലേക്ക് രക്ഷയിലേക്ക് നയിക്കുന്ന ആൾക്ക് സംഭവിക്കുന്നത് പത്തൊൻപത് ഇരുപത് വചനങ്ങളിൽ, എന്റെ സഹോദരൻ നിങ്ങളുടെ ഒരാൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അവന് വേറൊരാൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നെങ്കിൽ പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവൻ തന്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും തന്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഈ പ്രവൃത്തി വഴി നമ്മുടെ ആത്മരക്ഷ കൂടി സംഭവിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ ആത്മരക്ഷ മാത്രമല്ല, നമ്മുടെ ആത്മരക്ഷ കൂടി സംഭവിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവോടെ നമുക്ക് സുവിശേഷ പ്രഘോഷങ്ങൾ പങ്കുചേരാം. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ കൂടി നമ്മൾ ഇന്ന് ചിന്തിച്ചു. ഇന്ന് ചിന്തിച്ചത് ഇതൊക്കെയാണ്. ഒന്ന്, നമ്മൾ കൗദാശിക ജീവൻ നയിക്കണമെന്നുള്ളത്. കുമ്പസാര വിശുദ്ധ കുർബാന വളരെ പ്രധാനപ്പെട്ടതാണ് ആത്മീയ ജീവൻ നയിക്കാൻ, നിലനിൽക്കാൻ. രണ്ടാമതായി നമ്മൾ പറഞ്ഞത് സുവിശേഷ പ്രഘോഷണം, സുവിശേഷ വൽക്കരണം, നവസുവിശേഷീകരണം, ഇതൊക്കെ നടത്താൻ നമുക്ക് കടമയുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ രണ്ട് തൂണുകൾ കൂടി ഞങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ആത്മീയ നിലനിൽപ്പിനായി, ഞങ്ങൾക്ക് സ്ഥിരതയോടെ നിൽക്കാനായി സ്ഥായി ഘടകങ്ങളായി അങ്ങ് ഞങ്ങൾക്കായി എന്ന് പറഞ്ഞു തന്ന ഈ രണ്ട് ചിന്തകളെ ഞങ്ങൾ ഓർക്കുന്നു. കൗദാശിക ജീവിതവും സുവിശേഷ വൽക്കരണവും. കർത്താവെ, അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവെ, നിന്റെ ശക്തി ഞങ്ങളിലേക്ക് ചൊരിയണമേ. പരിശുദ്ധാത്മാവെ, അങ്ങയുടെ കൃപാവരങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. അങ്ങയുടെ ശക്തി കൊണ്ട് നിറയ്ക്കണമേ. അങ്ങയുടെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളെല്ലാവരെയും ബലപ്പെടുത്തണമേ, ധൈര്യപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയ്ക്ക് വേണ്ടി വേല ചെയ്യുവാനായിട്ടുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഹാലലൂയ, ഹാലലൂയ. സ്തുതിക്കുന്നു കർത്താവെ, നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. ഷിയലഹാദി ഹല മല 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 മല. അതിനുവേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളിലേക്ക് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി. Hallelujah, hallelujah. എല്ലാവർക്കും പെസഹാ തിരുനാളിന്റെ ആശംസകൾ നേരുന്നു. ഒപ്പം തന്നെ ഇന്നത്തെ നിയോഗങ്ങൾ കൂടെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. അൻസ ടീച്ചറുടെ, ഇന്ന് മുന്നണി പോരാളി അൻസ ടീച്ചറുടെ ജന്മദിനമാണ്. ജന്മദിനാശംസകൾ നേരുന്നു. അൻസ ടീച്ചറെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ജിൻഡി ജോബിയുടെ, മുന്നണി പോരാളി ജിൻഡി ജോബിയുടെ വിവാഹ വാർഷിക ദിനമാണ്. പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ നിറഞ്ഞു കവിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യാത്ര കഴിഞ്ഞ് കിടപ്പായി പോയ ഒരു സഹോദരിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം ആ സഹോദരിയെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. രോഗങ്ങളിലും തകർച്ചകളിലുമെല്ലാം കഴിയുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും നമുക്ക് ഓർക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവരിലേക്കെല്ലാം നിറയാനായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് കൂടുതൽ കൂടുതൽ അവരെയൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം കാർത്തിക് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഓൺലൈനിൽ പ്രാർത്ഥന യാചിക്കുന്നുണ്ട്. പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദേഷ്യവും നാവിനെ നിയന്ത്രിക്കാനുള്ള നിയന്ത്രിക്കാൻ സാധിക്കാത്ത അവസ്ഥയും മാറാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായിട്ട് അവരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആത്മീയ കരുത്ത് നമുക്ക് ലഭിക്കാനായിട്ട് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി ഇന്നത്തെ ദിവസം പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും സഹായവും നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കൊരിക്കൽ കൂടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നാളത്തെ ദിവസവും ഇതേ സമയത്താണ് നമ്മുടെ പ്രാർത്ഥന എന്ന് ഓർപ്പിക്കുന്നു. എല്ലാ നിയോഗങ്ങളും കർത്താവിന് ചേർത്ത് വെച്ച് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ഹാലലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ശില മല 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 ശില മല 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 മല. പരിശുദ്ധാത്മാവെ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു, നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. ഹാലലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു കർത്താവെ, നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശില മല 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 മല. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശില മല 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 മല. ഈശോയെ നന്ദി. Hallelujah, hallelujah. Isho എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും നമുക്ക് ഒൻപത് മണിക്ക് തന്നെ ഒരുമിച്ച് ചേരാം. ഈശോയുടെ കൃപയും സമാധാനവും ദുഃഖവെള്ളിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. Praise the Lord.
Praise the Lord. Praise the Lord. ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Praise praise the Lord.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ brother.
Praise the Lord.
Praise the Lord.